ഹായ്, ഇന്നൊരു ചെറിയൊരു കുട്ടി video ആയിട്ടാണ് വന്നത്. വേറൊന്നുമല്ല, നമ്മളിപ്പം ഈ ഇടയ്ക്ക് രണ്ടു മൂന്ന് തവണയായിട്ട് വാങ്ങുന്ന ഒരു ചോക്ലേറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്.
ഇത്
ഭയങ്കര ബ്രാൻഡ് ആയിട്ടുള്ള ചോക്ലേറ്റ് ഒന്നുമല്ല, ട്വന്റി റുപ്പീസിന് ഏറ്റവും കൂടുതൽ അടുത്തുള്ള ആ എന്തായാലും അതിനെ കുറിച്ച് പറയുന്നില്ല, നമുക്ക് നേരിട്ട് തന്നെ കാണാം.
ഇടയ്ക്ക്
നമുക്കിവിടെ നമ്മുടെ തൊട്ടടുത്തുള്ള കടയിലുള്ളതാണ്.
കണ്ണാടക്കി
ആദ്യയുടെ അടുത്ത് സർപ്രൈസ് എന്ന് പറഞ്ഞിട്ട് കണ്ണാടി ചോദിക്കാൻ പറഞ്ഞിട്ടുള്ളതാണ്. ആദിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചോക്ലേറ്റ്. കുറച്ച് ദിവസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് വാങ്ങുന്നുണ്ട്. അപ്പൊ ആ ചോക്ലേറ്റ് നമുക്ക് കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം. എന്തായാലും ആദ്യം ഒന്ന് കാണിച്ചു നോക്കാം. ഓക്കെ,
എന്തിനടെ
എന്തൊരു ഹോമോ.
നമ്മളിത് ഒരു പ്രൊമോഷൻ video ഒന്നും അല്ല കേട്ടാ.
ഇതിനാ
അതായത് ഇതൊരു പ്രൊമോഷൻ video ഒന്നും അല്ല. കുട്ടികൾക്ക് അധികം മേടിച്ച് കൊടുത്തുകൂടാ. ഇത് നമ്മൾ ജസ്റ്റ് ഇടയ്ക്ക് അവന് മേടിച്ച് കൊടുത്തപ്പോ നമ്മളിപ്പോ video ചെയ്യാൻ കാരണം ആ video ചെയ്യാൻ കാരണം നമ്മളിപ്പോ ഈ ഒരു ഇരുപത് രൂപയ്ക്ക് മേടിച്ചപ്പോ അതിന്റെ അകത്തുനിന്ന് കിട്ടിയ ഒരു സാധനം, അത് അതിന് മുന്നേ ആ ഒരു ടോയാണ് പറഞ്ഞത്.
അത് മേടിച്ച് അത് കള്ളം പഠിക്കണം. അത് മേടിച്ച് കൊടുക്കാം, ഞാനിത് കൊടുക്കാം. അതാ അതാ ഇതി പോലെ കണ്ട, നിങ്ങളെ കണ്ട ഇതി പോലെ.
ആ നമുക്ക് video എടുക്കാൻ പറ്റിയില്ല. അത് നമുക്ക് video എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതാണ് നമ്മളിപ്പം ഇത് ഈ ഒരു മുട്ടായി മേടിച്ചത് വെറും ഇരുപത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്ക് ആ ഓക്കെ,
അത് നമ്മള് ഇത് ഇതില് കിൻഡർ ഉണ്ട്. ഞാൻ പറയും, എന്നാ പറയും, ഇത് കിൻഡർ ജോയിൽ ആദ്യം നമ്മൾ നോച്ചാ മതി.
വെറും ഇരുപത്, അത് വെറും ഇരുപത് രൂപയ്ക്ക് മേടിച്ച ഐറ്റമാണ് കേട്ടോ. അതിന്റെ അകത്തിരുന്ന ഐറ്റമാണ്. അവർക്ക് എങ്ങനെ മുതലാവുമെന്നൊന്നും അറിയത്തില്ല. പക്ഷെ കണ്ടപ്പോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
പൊട്ടിക്കണം.
എന്നുവെച്ചാൽ നമുക്കിപ്പം ലൈറ്റ് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. ഇത് കണ്ടാ നല്ല സെറ്റ് ആയിരിക്കും. പക്ഷെ അത് എങ്ങനെ അവർക്ക് ഇതൊരു ലാഭം വരണമെന്ന് അറിയത്തില്ല. അപ്പൊ നമുക്ക് ഇതിൽ ഇനി എന്താണ് ഉള്ളതെന്ന് നമുക്കത് നോക്കാം.
അയ്യോ, തെറിക്കാതെ. ടീച്ചറായി.
നമ്മൾ ഇത് ആ അത് പൊട്ടിക്കാം.
ആ ഇതൊന്ന് പൊട്ടിക്കാം.
പക്ഷെ ഇത് നമ്മൾ പൊട്ടിച്ചതിന്റെ video എടുത്തിട്ടില്ല. നമ്മൾ അതിനു വേണ്ടിയാണ് പുതിയതൊരെണ്ണം മേടിച്ചത്. അപ്പൊ അതിന്റെ അകത്തിരുന്ന ഐറ്റമാണ് ഇതായത്. അപ്പൊ നമുക്കിതൊന്ന് പൊട്ടിച്ചു നോക്കാം കേട്ടാ.
ആദ്യം ഇവിടെ ഇരി.
പക്ഷെ ഇത് എത്ര ക്വാളിറ്റി ഉള്ള ചോക്ലേറ്റ് ആണെന്ന് നമ്മൾ പറയുന്നില്ല, നമ്മളെ എല്ലാരും മേടിക്കാനും പറയുന്നില്ല.
അത് നമ്മളെ ബോൾ മുട്ടായുണ്ടല്ലോ,
കാരണം അത്രയ്ക്കുള്ള ക്വാളിറ്റി ഇതിൽ കാണുള്ളൂ.
ഇതാണ് നൂറ്.
ഇരുപത് രൂപയേ ഉള്ളു കേട്ടാ. ഒരു ആ ഇതില് അതില് വേറൊരു ടോയാണ്. ഇത് മുട്ടായാണ്. എന്നാ ടോയ് എടുക്കാം, ടോയ് എടുക്കാം, ടോയ് എടുത്ത് കാണിക്കാം. എട് എട് എടേ എടാ ആദ്യക്കൂട്ടം ഇങ്ങോട്ട് എട്. ഇതില്
ബബലു പേദ പേദം
ആദിക്ക് ആദിക്ക് പറ്റിയത് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്.
പേദം.
നോക്കട്ടെ.
ഇതിന്റെ നമ്മളെ ഒരു ടോയ് വലിയ ഇതായിട്ട് തോന്നുന്നില്ല. പക്ഷെ ആ കിട്ടിയത് ഭയങ്കര ഒരു ഇതാണ്.
അല്ല, കൊച്ചുങ്ങൾക്ക് ഇതൊക്കെ തന്നെ നല്ലത്. ഇത് മൂന്ന് ഐറ്റംസ് തന്നെ ഉള്ളായിരിക്കും.
ആ മൂന്ന് ഐറ്റംസേ ഉള്ളു കേട്ടാ.
ക്യാപ്പ്, ഈഗിള്, സ്കെൽറ്റൻ.
ക്യാപ്പ്, ഈഗിള് അങ്ങനെയാണ് വരുന്നത് കേട്ടാ. ഇത് മൂന്ന് ഐറ്റമേ ഉള്ളു. ഇത് ജോയിന്റ് അങ്ങനെ ഒന്നും അല്ല.
ഇങ്ങനത്തെ ഇത് മൂന്ന് ഇത് മൂന്ന് മൂന്ന് കുഞ്ഞു ടോയ്
പക്ഷെ ഇത് കൊള്ളാം കേട്ടാ സംഭവം. ഇത് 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 സംഭവം കൊള്ളാം കേട്ടാ. ഇത് കൊള്ളാം കേട്ടാ.
റബ്ബർ കണക്കുണ്ട് കേട്ടാ
ഇത് നമുക്ക് എവിടെയെങ്കിലൊക്കെ ഫിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലേ വണ്ടിയിലായാലും ഫിക്സ് ചെയ്ത് വെച്ചിരുന്നാ ഇങ്ങനെ ഷേക്ക് ആയിക്കൊണ്ടിരിക്കും
അതാണ്
സംഭവം. ഇനി ചോക്ലേറ്റ് കാണിച്ചു തരാം.
റബ്ബറിന്റെ. ചോക്ലേറ്റ് കാണിച്ചു തരാം.
കണ്ടോ,
ചോക്ലേറ്റ് ഇത്രയേ ഉള്ളൂ.
ഏയ് ഇതിനിതില്ലേ, സ്പൂണില്ലേ?
സൂപ്പർ അല്ലേ? അത് കൂണില്ല കൂണില്ല, ഞാൻ കൂണില്ലെന്ന് പറഞ്ഞാ കേട്ടില്ലേ?
ആ ഇല്ല സ്റ്റിക്ക്.
ഊ ആ കിണ്ടോ എല്ലാം ബോൾ മുട്ടായി.
അപ്പൊ ഓക്കെ, ഇത്രയേ ഉള്ളു. നമ്മൾ ജസ്റ്റ് ഒന്ന്
ആദ്യം ബൈ പറ, ആദ്യം ഇത് കഴിക്കട്ടെന്നാ.
ബൈ.
ഓക്കെ ടാറ്റ, അടുത്ത video കാണാൻ പറ. സൂപ്പർ ഒന്നും അല്ല കേട്ടാ, വെറും ലോക്കൽ മുട്ടായിയാണ്. നമ്മൾ ആരും പറയൂല, നമ്മൾ ആർക്കും മേടിച്ചു കൊടുക്കാനും പറയില്ല.